നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീല, കഴിഞ്ഞ ദിവസം ഇവിടെ തിരുവനന്തപുരത്ത് ജൂനിയർ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ തല്ലിയ ഒരു വിവാദമുണ്ടായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. ഈ വിഷയത്തിൽ പുറത്ത് വന്നതല്ലാതെ മറ്റെന്തൊക്കെയോ ഉള്ളുകളികൾ ചിലതുണ്ട് എന്ന് കേൾക്കുന്നു. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാമോ?
ഞാൻ ഈ വിഷയമുണ്ടായപ്പോൾ തന്നെ അവിടെ ജോലി ചെയ്യുന്ന ചില അഭിഭാഷകരുണ്ട്, അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന ഒന്നെൻ്റെ അതിലൊരു അഭിഭാഷകൻ്റെ സഹോദരി കൂടിയാണ്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഗൗരവപരമായി ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് സാധാരണഗതിയിൽ ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്ന ഞാനൊരു പോസ്റ്റ് പോലും ഇടാതിരുന്നത്. അതിൽ സാധാരണഗതിയിൽ എല്ലാ വിഷയത്തെക്കുറിച്ചും ഫേസ്ബുക്കിൽ പ്രതികരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ വിഷയത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടം മുതലേ ഞാനൊരു നിശബ്ദ സമീപനം എടുത്തത്. എന്താണ് എന്ന കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്ന ശേഷം മാത്രം അതിനെക്കുറിച്ച് സംസാരിക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടെ ഒരു തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അവിടെ ഈ അഭിഭാഷകന്റെ ഓഫീസിൽ ഏതാണ്ട് 3 വർഷമായി ജോലി ചെയ്തിരുന്ന ആളാണ് ഈ ജൂനിയർ അഭിഭാഷകയായ പെൺകുട്ടി. ഒരു സ്ഥാപനത്തിൽ 3 വർഷം ജോലി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സെക്യൂരിറ്റിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനവും ഇല്ലാതെ ഒരു ഓഫീസിൽ 3 വർഷം ജോലി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മളൊക്കെ ജോലി ചെയ്തിട്ടുള്ളവരാണ് പല സ്ഥാപനങ്ങളിൽ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിപ്പോരുന്നവരുമാണ്. ഇത് 3 വർഷക്കാലം അവിടെ ജോലി ചെയ്തു. ഈ അഭിഭാഷക പ്രസവത്തിനായി പോയി. 6 മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടായൊരു ജൂനിയർ അഭിഭാഷകയെ കണ്ടത്, അല്ലെങ്കിൽ അവിടെ ഒരു പുതിയ ആൾ വരുന്നു, തൻ്റെ സ്ഥാനം നഷ്ടപ്പെടുമോ എന്ന ഭയം അവർക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ ജൂനിയർ അഭിഭാഷക സീനിയർ അഭിഭാഷകന്റെ ഫാമിലിയിലടക്കം ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ്. അതായത് മറ്റു ജൂനിയറിനെയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചില കഥകൾ മെനയുകയും ആ കഥകൾ ഈ സീനിയർ അഭിഭാഷകന്റെ ഭാര്യ അടക്കം അറിയിക്കുകയും ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് കാരണമായി അത് ആ ഒരു കാരണം കിട്ടിയത് കൊണ്ട് തന്നെ പറഞ്ഞു വിടാനുള്ള നീക്കം ഈ സീനിയർ അഭിഭാഷകൻ നടത്തി. ഇനി ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജോലിക്ക് വരണ്ട എന്ന് പറഞ്ഞ ശേഷവും പിറ്റേന്ന് കോട്ടെടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അഭിഭാഷക ഓഫീസിലേക്ക് എത്തുന്നത്. അവിടെ വന്ന് ആദ്യം പ്രകോപനപരമായി പെരുമാറിയതും ഇവരാണ് എന്ന് പറയപ്പെടുന്നു. അതിനുശേഷം തെറി വിളിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് അഭിഭാഷകൻ തിരിച്ച് പ്രതികരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അത്തരമൊരു പ്രശ്നമുള്ളപ്പോൾ അതിനെ ഒരു സീനിയർ അഭിഭാഷകൻ എന്ന രീതിയിൽ അദ്ദേഹം അവധാനതയോടെ നേരിടേണ്ടതായിരുന്നു. നമുക്കറിയാം, ഇത്തരം പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളൊക്കെ ഓഫീസുകളിൽ പലപ്പോഴും ഉണ്ടാകുമ്പോൾ അതിലൊരു അവധാനതയോടെ പെരുമാറിയില്ലെങ്കിൽ, അതിലൊരു കൃത്യമായ പെരുമാറ്റം അല്ലെങ്കിൽ ഒരു ശാന്തമായ പെരുമാറ്റം ഉണ്ടായെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ, ശാന്തമായ പെരുമാറ്റം ഉണ്ടായിട്ടില്ലെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അത്തരമൊരു സാഹചര്യം തന്നെയാണ് നിലവിലിരുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുറച്ചുകൂടി പക്വതയും പാകതയും ഈ സീനിയർ അഭിഭാഷകൻ കാണിക്കേണ്ടതായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി അഥവാ ജൂനിയർ ഇത്തരമൊരു പ്രകോപനം ഉണ്ടാക്കിയാലും അതിൽ ഏതെങ്കിലും തരത്തിൽ പരാതി നൽകാൻ കഴിയുമെങ്കിൽ ഓഫീസിൽ നിന്ന് അദ്ദേഹം സീനിയർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നിരിക്കാം. ജൂനിയർ ആയതുകൊണ്ട് മറ്റൊന്നും ചെയ്യില്ല, ഇറങ്ങിപ്പോകുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരിക്കും. സാധാരണഗതിയിൽ നമ്മളൊക്കെ ജോലി ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്.
എവിടെ ജോലി ചെയ്താലും അവിടെ ഒരു പ്രശ്നമുണ്ടായാൽ നമ്മൾ പ്രശ്നമുണ്ടാക്കാതെ പോവുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മളൊക്കെ ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഒരു സ്ഥാപനങ്ങളിൽ നിന്ന് പോകുമ്പോൾ അത്തരം പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. സ്ഥാപനത്തിനകത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ പോയ ശേഷം ഒരു സ്ഥാപനത്തെയും പ്രതിരോധത്തിലാക്കുക അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ശരിയായ നയവുമല്ല. അത്തരക്കാർക്ക് നമുക്കറിയാം ഇനിയും ഈ പെൺകുട്ടിയുടെ ഭാവി സംബന്ധിച്ച് ഇവരുടെ അഭിഭാഷക വൃത്തിയെ സംബന്ധിച്ചൊക്കെ ഇനി ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് മുൻകൂട്ടി കാണാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അവരെ അടിച്ചത് തെറ്റ് തന്നെയാണ്. ഞാൻ ഇപ്പോഴും അതിനെ ന്യായീകരിക്കുന്നില്ല. ഏതായാലും ഏത് സീനിയർ അഭിഭാഷകനാണെങ്കിലും ശാരീരികമായി സീനിയർ അഭിഭാഷകൻ മാത്രമല്ല, നമ്മളിപ്പോൾ കുടുംബങ്ങളിൽ പോലും പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്ന വീടുകളിൽ പോലും അത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് നിയമപരമായി ഗാർഹിക പീഡന നിരോധന നിയമം നിലവിലുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോഴാണ് ഒരു ജൂനിയർ അഭിഭാഷക ഒരു സീനിയർ അഭിഭാഷകനാൽ മർദ്ദിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. പക്ഷേ അതിന് പ്രകോപനപരമായ കാരണങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. കേരളത്തിൽ ഈ പുരുഷന്മാർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. നമ്മളെപ്പോഴും സ്ത്രീപക്ഷം പറയുമ്പോഴും ഇത്തരത്തിൽ ഇപ്പോൾ ഈ വിഷയത്തെ ഞാൻ അങ്ങനെ കാണുന്നില്ല, പക്ഷേ എങ്കിൽ പോലും പ്രകോപനമുണ്ടായി എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം 3 വർഷം ഒരാൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ ആ സ്ഥാപനത്തിൽ ഇത്രയും മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒരു കോൺഫിഡൻസ് ഉള്ള അല്ലെങ്കിൽ അവനവന് ജോലി ചെയ്യാൻ കോൺഫിഡൻസ് ഉള്ള സ്ഥാപനത്തിലാവുമല്ലോ ജോലി ചെയ്യുക. അത് മാത്രമല്ല, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന മാധ്യമങ്ങളുടെ മുന്നിലൊക്കെ വളരെ ബോൾഡായി സംസാരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ജൂനിയർ അഭിഭാഷക എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഇത്രയും കാലം വലിയ ദോഷഫലങ്ങളോ അല്ലെങ്കിൽ ദോഷമോ ഒന്നും ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം ഇത്രയും കാലം അവർ അവിടെ ജോലി ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല കേസുകളിലും സ്ത്രീകൾ ചിലപ്പോഴെങ്കിലും ചില കേസുകളിലെങ്കിലും സ്ത്രീകൾ ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകാറുണ്ട്. നമുക്കറിയാം, ഈ പല പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്ന ഈ കേരളത്തിലെ പീഡന കേസുകൾ നോക്കിയാൽ പോലും പരസ്പരമുള്ള ബന്ധമുണ്ട്, പരസ്പര ബഹുമാനത്തോടെ അല്ലെങ്കിൽ പരസ്പര സ്നേഹത്തോടെ അല്ലെങ്കിൽ പരസ്പരമുള്ള അംഗീകാരത്തോടെ നടത്തുന്ന ബന്ധങ്ങൾ കുറച്ച് കഴിയുമ്പോൾ എവിടെയെങ്കിലും വെച്ച് തെറ്റുമ്പോൾ പോലും പീഡന പരാതിയുമായി പലരും മുമ്പോട്ട് വരുന്ന കാഴ്ച നമ്മൾ കാണുന്നതാണ്. അത്തരത്തിൽ പീഡന പരാതികൾ കൊടുക്കുക, ചിലപ്പോൾ റെക്കോർഡ് ചെയ്ത് വെച്ച് അവരെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ പണത്തിന് വേണ്ടി ഉപയോഗിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അതുകൊണ്ടാണല്ലോ കേരളത്തിലെ ഹണി ട്രാപ്പുകളുടെ നിര തന്നെ ഉണ്ടാകുന്നത്. അപ്പൊ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുരുഷന്മാർക്കും ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പുരുഷന്മാരും കുറച്ചുകൂടി അവധാനത കാണിക്കണം. അത് ഏത് സീനിയർ ഉദ്യോഗസ്ഥനായാലും നമുക്കറിയാം, നാളെ ചിലപ്പോൾ ഈ ജൂനിയർ അഭിഭാഷകൻ നാളെ ഏതെങ്കിലും വലിയ നിലയിൽ എത്തിച്ചേരാനുള്ള സാധ്യതയുമുണ്ട്. ചിലപ്പോൾ ഒരു ജഡ്ജി പോലും ആകാനുള്ള സാധ്യതകൾ ഈ ജൂനിയർ അഭിഭാഷകർ എപ്പോഴെങ്കിലും ടെസ്റ്റ് എഴുതുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇതിൽ ജഡ്ജിയൊക്കെ ആയിപ്പോയാൽ നമ്മൾ ഒരു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ അത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അത് ദുരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കും. അക്കാര്യത്തിൽ അതൊരു സംശയമില്ല. അത് ഒരാൾ തന്നെ വ്യക്തിപരമായ പ്രശ്നമാണെങ്കിൽ കൂടി അവരെയും ബാധിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുസമൂഹത്തെയും ബാധിക്കാറുണ്ട്. ഇവിടെ നീതി നടപ്പാക്കേണ്ട അല്ലെങ്കിൽ നീതി നേടിത്തരേണ്ട ഒരു പറ്റം അഭിഭാഷകർ പരസ്പരം തമ്മിത്തല്ലുന്നത് ശരിയായ നടപടിയാണോ എന്നുള്ളത് കൂടി ആലോചിക്കേണ്ടതാണ്. ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ ഇടയിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ വിമർശനപരമായി തന്നെ ഉൾക്കൊള്ളുകയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. പക്ഷേ അവിടെ അടിയും വഴക്കും ഉണ്ടാകുന്നില്ല എന്നതൊഴിച്ചാൽ എല്ലാ തരത്തിലുള്ള ഗോസിപ്പുകളും പ്രശ്നങ്ങളും തെറിവിളികളും ഗോഗോവിളികളും സ്ത്രീത്വത്തെ അവമാനിക്കലും ഒക്കെ പത്രപ്രവർത്തന മേഖലയിലും ഉണ്ട്. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന അതിനെ നമ്മൾ ശാരീരികമായാണോ പ്രതിരോധിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നിയമം നിലനിൽക്കുന്ന ഒരു നാട്ടിൽ, അതും നിയമപാലകരായി നിയമം പാലിക്കേണ്ടുന്ന, നിയമം വാങ്ങി നൽകേണ്ട കുറച്ച് ആൾക്കാർ, അതായത് കോടതി, അവരുടെ കൂടെയാണ് കോടതിയുള്ളത്, അവർ കോടതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അതിനെ കോടതിയിൽ പോവുകയോ ബാർ അസോസിയേഷനിൽ പോവുകയോ ബാർ കൗൺസിലിനെ സമീപിക്കുകയോ ഒക്കെ ചെയ്യാമായിരുന്ന ഒരു വിഷയത്തെ ഇത്തരത്തിൽ വഷളാക്കി ഇതൊരു അടിപിടിയും വഴക്കും ഒക്കെ ആക്കി പുറത്തോട്ട് കൊണ്ടുപോയതിന്റെ പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ അജണ്ടകളുണ്ടോ എന്ന സംശയം ബാക്കിയാവുകയാണ്. ഇവിടെ നോക്കൂ, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് CPM-കാരനായ ഒരാളായിരുന്നു ഈ സീനിയർ അഭിഭാഷകൻ എന്നുള്ളതാണ്. ആ സീനിയർ അഭിഭാഷകൻ പിന്നീട് കോൺഗ്രസിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് പോയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ അറസ്റ്റുമൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ CPM-കാരാണെങ്കിൽ ഇവർ അറസ്റ്റ് ചെയ്യില്ല എന്ന കാര്യത്തിൽ, പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നമുക്കറിയാമല്ലോ പല കേസുകളും കേരളത്തിൽ എങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. P ശശിയും PK ശശിയും ഒക്കെ സംരക്ഷിച്ചത് നമുക്കറിയാം. തീവ്രത അളന്നുകൊണ്ട് അവരുടെ പീഡനത്തിന്റെ പോലും തീവ്രത അളക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ഒരു പ്രശ്നത്തിന്റെ വ്യാപ്തിയും തീവ്രതയും ഒക്കെ അളന്നേനെയും. പക്ഷെ അത് അയാൾ കോൺഗ്രസിലേക്ക് പോയി എന്നുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നത്. പിന്നെ ബാർ അസോസിയേഷനുമായി ബന്ധപ്പെട്ടും ചില അവിടെ തന്നെയുള്ള ചില അംഗങ്ങളെ അല്ലെങ്കിൽ ബാർ അസോസിയേഷന്റെ ഭാരവാഹികളെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന കാര്യവും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള പല കാരണങ്ങൾ, പല കാര്യങ്ങൾ ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അഭിഭാഷകരും മാധ്യമപ്രവർത്തകരും തമ്മിൽ നിരന്തരം തർക്കത്തിലാണെങ്കിലും സത്യം പറയേണ്ടിടത്ത് സത്യം പറയണം എന്ന ഒരു കാര്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാടുമായി ഞാൻ മുന്നോട്ട് വരുന്നത്. മറിച്ച് എനിക്ക് വേണമെങ്കിൽ ഒരു മാധ്യമപ്രവർത്തക എന്ന രീതിയിൽ, എനിക്കറിയാം മഞ്ചൂർ കോടതിയിലുണ്ടായ പ്രശ്നത്തിലൊക്കെ ഞങ്ങളൊക്കെ ഇടപെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ ആ സ്ഥലത്ത് നിൽക്കുമ്പോഴാണ്, ഞങ്ങൾ അവിടെ നിൽക്കുമ്പോഴാണ് ഈ ഏറും തല്ലുമൊക്കെ ഉണ്ടാവുന്നത്. എനിക്ക് ഏറും തല്ലുമൊന്നും കിട്ടിയില്ല. എന്നെ അറിയുന്ന ചില അഭിഭാഷകർ നേരത്തെ തന്നെ അവിടെ വരുമ്പോൾ തന്നെ മാറിക്കോ, ഇവിടെ പ്രശ്നമുണ്ടാകുമെന്ന് നമ്മളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ രണ്ട് ഭാഗവും കേട്ട ശേഷമായിരിക്കണം ഒരു പക്ഷേ ഒരു നിഗമനത്തിലേക്ക് എത്തേണ്ടത്. ഇവിടെ ആ അഭിഭാഷകന്റെ വാദം കേട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത്രയും നാളും അയാൾക്ക് മറ്റ് കേസുകളിൽ പെട്ടതായിട്ടോ ഒന്നും നമുക്കറിയില്ല. അത്തരത്തിലുള്ള കേസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളോ അല്ലെങ്കിൽ അത്രയും വർഷത്തെ അയാളുടെ പ്രവർത്തന പാരമ്പര്യത്തിലൊന്നും ആ തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനം, ആ പ്രകോപനം പെട്ടെന്ന് എത്ര പ്രകോപനം ഉണ്ടായാലും ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പോകരുത് എന്നാണ് എന്റെ പക്ഷം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്തരം പ്രകോപനങ്ങളിൽ വിശ്വസിക്കുകയോ പ്രകോപനങ്ങളിലേക്ക് പോവുകയോ അത്തരം പ്രശ്നങ്ങളിലേക്ക് പോവുകയോ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുമെന്നതിനപ്പുറത്തേക്ക് ഒരാളെ ഹാം ചെയ്യുക എന്ന ഉദ്ദേശം എനിക്കില്ല. ഒരുപക്ഷെ അയാളെ ഹാം ചെയ്യാൻ നടത്തിയ നീക്കവും പറയപ്പെടുന്നുണ്ട്. അയാളുടെ കണ്ണാടിയൊക്കെ തല്ലിപ്പൊട്ടിച്ചു എന്ന് അയാൾ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ വിഷയത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഇതിൽ ആരെങ്കിലും രാഷ്ട്രീയപരമായ നീക്കം നടത്തുന്നുണ്ടോ, ഏതെങ്കിലും തരത്തിൽ ഈ അഭിഭാഷകനെ ലക്ഷ്യം വെക്കുന്നുണ്ടോ, ബാർ അസോസിയേഷനിലെ ആരെങ്കിലും ലക്ഷ്യം വെക്കുന്നുണ്ടോ? ബാർ അസോസിയേഷനെ തന്നെ ലക്ഷ്യം വെക്കുന്നുണ്ടോ? അഭിഭാഷകരെ മൊത്തത്തിൽ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമമാണോ? ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരേണ്ടതാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പ്രകോപനവുമില്ലാതെ ഒരാളും ഒരു ജൂനിയർ അഭിഭാഷകയെ കയറി തല്ലും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അത്തരത്തിലൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്ന ഒരു പ്രശ്നമില്ലാതെ ആ പ്രശ്നം എന്താണെന്ന് ഈ അഭിഭാഷക, ജൂനിയർ അഭിഭാഷക കൂടി വെളിപ്പെടുത്തണം. എന്താണ് ഇതിലേക്ക് നയിക്കപ്പെട്ട കാരണമെന്ന് കൂടി പറയണം. എനിക്ക് തോന്നുന്നു ഇന്ന് കോടതി അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വെർഷൻ കൂടി പുറത്തു വരികയാണ്. അതാണ് നമ്മൾ പറയാൻ ആഗ്രഹിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വെർഷൻ കൂടി ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്.